MESSI ADHERENTSന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
MESSI, SUAREZ, NEYMAR football ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് നിരയായിരുന്നു MSN എന്നൊരു ഗോൾഡൻ ട്രയോ. ലൂയിസ് സുവാരസ് 2014-ൽ ബാഴ്സയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ മെസ്സിയും നെയ്മറും ബാഴ്സയുടെ മുന്നേറ്റ നിരയെ അടക്കി ഭരിച്ചിരുന്നു. എന്നാൽ സുവാരസിന്റെ വരവോടെ ബാഴ്സലോണ എന്ന സ്പാനിഷ് വമ്പന്മാർ സൃഷ്ടിച്ചെടുത്തത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമിനെയായിരുന്നു. 1-2 പാസുകൾ കളിച്ച് മുന്നേറാനും പെർഫെക്റ്റ് കോമ്പിനേഷനിലൂടെ അറ്റാക്കിങ്ങിന് മൂർച്ച കൂട്ടാനും മെസ്സി, സുവാരസ്, നെയ്മർ സഖ്യത്തിന് സാധിച്ചു. ഇവർ മൂന്നുപേരും കട്ട ഫോമിൽ അണിനിരന്നപ്പോൾ ബാഴ്സയുടെ അറ്റാക്കിംഗ് കെമിസ്ട്രി തീർത്തും പെർഫെക്റ്റ് ആയിരുന്നു. ഒരു സെൽഫിഷ് മുന്നേറ്റം നടത്തുന്നതിനേക്കാൾ ഗോൾ പോസ്റ്റിന് തൊട്ടു മുന്നിൽ പോലും പരസ്പരം പാസുകൾ നൽകി കളിക്കാൻ മൂന്നുപേരും ഏറെ ശ്രദ്ധിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, പെനാൽറ്റി പോലും മെസ്സി സ്വാരസിനൊരു അസിസ്റ്റായി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. 2014 എൽ ക്ലാസിക്കോയിൽ നെയ്മർ ബാഴ്സയ്ക്ക് ഒരു ഗോളിന്റെ ലീഡ് നൽകിയിട്ട് പോലും ബാഴ്സ എന്ന് 3-1 എന്ന മാർജിനിൽ തോറ്റു. പക്ഷേ ആ തോൽവിക്ക് ശേഷം 2017 വരെയുള്ള വർഷങ്ങൾക്കിടയിൽ മെസ്സി, സ്വാരസ്, നെയ്മർ സഖ്യം കത്തി ജ്വലിച്ചു. ഗോളുകൾ നേടുക എന്നത് മൂന്ന് പേരെയും സംബന്ധിച്ച് വളരെ എളുപ്പമുള്ള കാര്യമായിരുന്നു. 2014-15 സീസണിൽ മാത്രമായി 151 മത്സരങ്ങളിൽ MSN എന്ന ട്രയോ ഒരുമിച്ച് നേടിയത് 122 ഗോളും 55 അസിസ്റ്റുകളുമായിരുന്നു. പതിവ് പോലെ തന്നെ അതിവേഗം ഡ്രിബിൾ ചെയ്ത് മുന്നേറിയ മെസ്സിയെ തടയാൻ ഡിഫൻഡർമാർ നല്ല രീതിയിൽ തന്നെ പാടുപെട്ടു. നെയ്മറിന്റെ സ്കില്ലുകൾക്ക് മുന്നിൽ ഡിഫൻഡർമാർ ഇല്ലാതായി. സ്വാരസിന്റെ ഫിനിഷിംഗ് മികവിൽ ഗോൾ കീപ്പർമാർ അമ്പരന്നു. ഓരോ മത്സരത്തിലും MSNന്റെ ഗോൾ റേഷ്യോ 81% ആയിരുന്നു. മൂന്ന് പേരും അണിനിരന്ന് 3 സീസണുകളിലായി ബാഴ്സലോണ സ്വന്തമാക്കിയത് 2 ലാലിഗ കിരീടങ്ങളും 3 സ്പാനിഷ് കപ്പും ഒരു ചാമ്പ്യൻസ് ലീഗുമായിരുന്നു. കൂടാതെ ക്ലബ്ബ് വേൾഡ് കപ്പും സൂപ്പർ കപ്പും ഉൾപ്പെടെ 8 കിരീടങ്ങൾ വേറെയും. ഈ 3 സീസണുകളിലായി കളിച്ച 450 മത്സരങ്ങളിൽ MSN നേടിയതാകട്ടെ 364 ഗോളുകളും 171 അസിസ്റ്റുകളും. മെസ്സിയും സ്വാരസും നെയ്മറും തമ്മിലുള്ള ബന്ധം ഫുട്ബോളിനകത്ത് മാത്രമായിരുന്നില്ല, കളത്തിന് പുറത്തും നല്ല രീതിയിൽ തന്നെ പടർന്നു പന്തലിച്ചു. ലാറ്റിൻ അമേരിക്കൻ റേച്ചൽസ് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ തലത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങളെല്ലാം നേർ വിപരീതമായിരുന്നു. പക്ഷേ മൂന്ന് പേർക്കിടയിലെ ആ മികച്ച സൗഹൃദം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പക്ഷേ 2017-ൽ നെയ്മറിന്റെ PSG-യിലേക്കുള്ള റെക്കോർഡ് ട്രാൻസ്ഫറിനെ തുടർന്ന് MSN എന്നത് വെറും ഓർമ്മ മാത്രമായി. നെയ്മർ ക്ലബ്ബ് വിട്ടതോടെ MSN എന്ന ട്രയോ MS എന്ന രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങി.
നെയ്മറിന്റെ ആ വലിയ വിടവ് നികത്താൻ ബാഴ്സലോണ അറ്റ്ലന്റിക്കോ മഡ്രിഡിൽ നിന്ന് ആന്റൺ ഗ്രീസ്മാനെ ക്ലബിലെത്തിച്ചു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ 100% വർക്കൗട്ട് ആയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നെയ്മർ തന്റെ കൂട്ടുകാർക്കൊപ്പം തിരിച്ചെത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും ഇന്നേ വരെ അത് സംഭവിച്ചില്ല. നെയ്മർ പോയതോടെ MS എന്ന രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങിയിരുന്ന ആ ഒരു കൂട്ടുകെട്ട് ഇന്ന് വെറും M മാത്രമായി അവശേഷിക്കുന്നു. അതെ, കാലവും കളിക്കാരുമെല്ലാം മാറി മാറി വന്നിട്ടും ബാഴ്സലോണ എന്ന ആ ക്ലബിലെ ലയണൽ മെസ്സി എന്ന മനുഷ്യന്റെ സ്ഥാനത്തിന് ഇന്നും ഒരു മാറ്റവുമില്ല. എന്നിരുന്നാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കാലചക്രം ഇനി എത്ര നാൾ സഞ്ചരിച്ചാലും MSN എന്ന ആ ഒരു ട്രയോ കാഴ്ചവെച്ചിരുന്ന പ്രകടനം ഒരു ഫുട്ബോൾ ആരാധകനും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കാരണം എന്തെന്നാൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ MSN എന്ന ആ ഒരു പേര് അത്രമേൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. ബാഴ്സലോണ എന്നൊരു ക്ലബിന്റെ മാത്രമല്ല, ടോട്ടൽ ഫുട്ബോളിന്റെ തന്നെ ചരിത്ര പുസ്തകത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടേണ്ടതാണ് MSN എന്ന ഒരു തലക്കെട്ട്. ഇരുട്ടുമൂടിയ ആകാശം കാറ്റലോണിയയിൽ പതിയെ തെളിയുകയാണ്. തല താഴ്ത്തിയ മുഖങ്ങളിലേക്ക് ആ വെളിച്ചം പടരുന്നുണ്ട്. യൂറോപ്യൻ കടലിന്റെ ഇരുട്ടറകളിലേക്ക് വീണുപോയ കാറ്റലോണിയൻ കപ്പലിന്റെ പതനം കണ്ട് കണ്ണു നിറഞ്ഞ ആരാധകർ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ നായകനായി കൈയടിക്കുകയാണ്. പണമൊഴുകുന്ന ആധുനിക ഫുട്ബോളിന്റെ പുൽമൈതാനത്ത് ഒരിക്കലും തകരുകയില്ല എന്ന് വിധിയെഴുതിയ ഒരു റെക്കോർഡ് കൂടി തകർക്കപ്പെട്ടിരിക്കുന്നു. സാന്റോസിന്റെ തൂവെള്ള ജേഴ്സിയിൽ 643 ഗോളുകൾ കൊണ്ട് ഫുട്ബോൾ ചക്രവർത്തി തീർത്ത ഇതിഹാസവും പഴങ്കഥയായിരിക്കുന്നു. കാൽപന്തിന്റെ ചരിത്ര പുസ്തകങ്ങളിലേക്ക് തങ്കലിപികളാൽ ആ നാമം വീണ്ടും എഴുതി ചേർക്കപ്പെടുകയാണ്. 21 ആണ്ടുകൾക്ക് മുൻപ് അറ്റ്ലാന്റിക്കും കടന്ന് റൊസാരിയോയിൽ നിന്ന് വന്ന പയ്യൻ കാറ്റലോണിയക്കാർ പ്രാണനായി കൊണ്ടാടുന്ന ബാഴ്സലോണ എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രം ഇത്രമേൽ മാറ്റിമറിക്കുമെന്ന് കടുത്ത ബാഴ്സ ആരാധകർ പോലും പ്രതീക്ഷിച്ചു കാണില്ല. കുഞ്ഞു മെസ്സിയുടെ ഇടങ്കാലിന്റെ വിരുതും തുകൽ പന്തിനോടുള്ള പ്രണയവും കണ്ട് ഞെട്ടി രോഗം ബാധിച്ച കാലുകൾക്ക്, നഷ്ടപ്പെട്ടെന്ന് നനച്ച കിനാവുകൾക്ക് പുതുജീവൻ നൽകുവാൻ കാറ്റലോണിയക്കാർ തീരുമാനിക്കുന്നിടത്താണ് ബാഴ്സലോണയുടെ ലോക ഫുട്ബോളിന്റെയും ചരിത്രം മാറിമറിഞ്ഞത്. അസുഖം ബാധിച്ച കുഞ്ഞുകാലുകളോട് കാറ്റലൻ വമ്പന്മാർ കാട്ടിയ സ്നേഹത്തിനും കരുതലിനും 10-ാം നമ്പർ ജേഴ്സിയും അണിഞ്ഞ് ഇടങ്കാൽ കൊണ്ട് വിരുന്നൊരുക്കി ലിയോ നന്ദി പറഞ്ഞപ്പോൾ റെക്കോർഡുകൾ പലതും പഴങ്കഥകളായി, ഇതിഹാസങ്ങൾ പലതും ഓർമ്മകളും. ടിക്കിറ്റാക്കയുടെ മാന്ത്രികതയിൽ മായാജാലം തീർത്ത നാളുകൾക്കപ്പുറം പരാജയത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് പ്രാണനായി കണ്ട ടീമിനെ തള്ളിവിട്ടവർക്കെതിരെ സമരം പ്രഖ്യാപിച്ചപ്പോൾ യാത്ര പറയാനൊരുങ്ങിയ നേരം പണക്കൊതിയനെന്ന് വിളിച്ച് പൂരമ്പുകളുമായി കുത്തിനോവിച്ചവരും വീണ്ടും ആ പ്രതിഭയ്ക്ക് മുമ്പിൽ നിശബ്ദരാവുകയാണ്. ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ അയാൾക്ക് ചുവട് പിഴയ്ക്കുമെന്നും ബ്ലോഗ്രാന ജേഴ്സിയോട് വിട പറയാൻ മടിക്കുന്ന ഭീരുവാണ് അയാളെന്നും പാടി നടക്കുന്നവർക്കും ഇടങ്കാലിനാൽ വലകുലുക്കി ബ്ലോഗ്രാന ക്രസ്റ്റിനെയും ചുംബിച്ച് മറുപടി പറഞ്ഞവന്റെ ബാഴ്സലോണ എന്ന ക്ലബിനോടുള്ള സ്നേഹത്തിന്റെ തട്ട് താണ് തന്നെയിരിക്കും.
ഇനി എത്ര നാൾ കൂടി കാറ്റലോണിയയുടെ നായകനായി അയാൾ ഉണ്ടാകുമെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, അത്ഭുതങ്ങൾ വിരിയിച്ച ആ ഇടംകാൽ തുകൽപ്പന്തിനെ ചുംബിക്കുന്ന കാലമത്രയും ഒരു ചിത്രശലഭത്തെ പോലെ പാറി നടന്ന് അയാൾ പന്ത് തട്ടും.
Your love's so mysterious.
പക്ഷേ കാറ്റലോണിയക്കാരും അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ ഫുട്ബോൾ പ്രേമികളും മിശിഹ എന്ന് വിളിച്ച് ദൈവസ്ഥാനത്ത് കാണുന്ന ഈ മനുഷ്യനെ കളിയാക്കുന്നവരുടെയും വിമർശിക്കുന്നവരുടെയും എണ്ണവും ഒട്ടും കുറവല്ല. ഏതെങ്കിലും ഒരു കളിയിൽ തന്നെ ബാഴ്സലോണ എന്ന ടീം മുഴുവൻ പരാജയപ്പെടുകയാണെങ്കിലും വിമർശനങ്ങളും കുത്തുവാക്കുകളും കളിയാക്കലുകളുമെല്ലാം ഈ ഒരു മനുഷ്യനിലേക്ക് മാത്രമായി വന്നു ചേരുന്നു. പക്ഷേ വിമർശകരെ, നിങ്ങൾ ഒന്നോർത്താൽ നന്ന്. അസ്തമയത്തിന് ശേഷം ഒരു ഉദയമില്ലെങ്കിൽ അവനൊരു സൂര്യനല്ലാതിരിക്കണം. കുരിശേറ്റത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലെങ്കിൽ അയാൾ ഒരു മിശിഹ അല്ലാതിരിക്കണം. ആയതിനാൽ കണ്ണുകൾ കൂർപ്പിച്ചു തന്നെ വെച്ചേക്കുക. ദൃഷ്ടാന്തങ്ങളായി ഇനിയും ഗോളുകൾ പിറക്കും, റെക്കോർഡുകൾ പലതും ഇനിയും പഴങ്കഥകളാവും. അപ്പോഴെല്ലാം ആദ്യ ഗോളടിച്ച നിഷ്കളങ്കതയോടെ കൈകൾ രണ്ടും മുകളിലേക്കുയർത്തി അയാൾ പുഞ്ചിരി തൂകും. ആ ചിരി കണ്ട് കാതങ്ങളകലെ കുറെ പിരാന്തന്മാർ ഇങ്ങനെ കൈയടിക്കും. കാറ്റലോണിയക്കാരുടെ പ്രാണനെയും നെഞ്ചിലേറ്റി ആർപ്പ് വിളിക്കുന്ന ഒരു കൂട്ടം പിരാന്തന്മാർക്കായി team Messi adherents.
Never felt more and more alive. Now that you're gone, I was the best that you ever had. You're asking where I went wrong. You're begging me to stay. I should just walk away. Take the sword from my heart, got me bleeding out. I'm not a player in your game. I'm the queen of hearts, the queen of hearts, my baby.